കേരളത്തിൽ റമദാൻ വ്രതം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മാംസവില വീണ്ടും റെക്കോർഡ് ഉയരത്തിലേക്ക്. ബ്രോയിലർ കോഴിക്ക് കേരളത്തിൽ ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി അറുപത് രൂപ വരെയാണ് നിലവിലെ നിരക്ക്. വില ഇനിയും ഇരട്ടിക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
കേരളത്തിൽ റമദാൻ വ്രതം ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഭക്ഷണവും സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ചുള്ള റമദാൻ കാലത്തെ വൈകുന്നേരങ്ങളിലുള്ള നോമ്പ് തുറക്കൽ ചടങ്ങുകൾ അതിഗംഭീരമായാണ് മലയാളികൾ ആഘോഷിക്കുന്നത്. ബന്ധുക്കളെയും കൂട്ടുകാരെയും എല്ലാം വിളിച്ചുള്ള അതിഗംഭീരമായ നോമ്പ് തുറക്കലുകൾക്ക് വിവിധയിനം ഭക്ഷണ സാധനങ്ങളാണ് പലരും ഒരുക്കാറുള്ളത്. മട്ടനും ചിക്കനും പോത്തും തുടങ്ങി എല്ലാ തരത്തിലുള്ള മാംസാഹാരങ്ങളും തീന്മേശകളിൽ നിറയും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇതെല്ലാം വാങ്ങിക്കുന്നതിന് മലയാളികൾക്ക് വിലക്കയറ്റം വെല്ലുവിളിയാവുകയാണ്. സംസ്ഥാനത്ത് കോഴി, ആട്, പോത്ത് എന്നിവയുടെ ഇറച്ചിവില വീണ്ടും റെക്കോർഡ് ഉയരത്തിലേക്ക് കുതിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊന്നും വില നൽകിയാണ് പലരും നിലവിൽ ഇറച്ചികൾ വാങ്ങുന്നത്. ബ്രോയിലർ കോഴിക്ക് കേരളത്തിൽ ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി അറുപത് രൂപ വരെയാണ് നിലവിലെ നിരക്ക്. ആട്ടിറച്ചിക്കാണ് ഏറ്റവും കൂടുതൽ വില. എഴുന്നൂറ്റി എൺപത് രൂപ മുതൽ ആയിരം രൂപ വരെയാണ് വിവിധ ഭാഗങ്ങളിൽ ആട്ടിറച്ചിക്ക് ഈടാക്കുന്നത്. ബീഫിനാകട്ടെ കിലോയ്ക്ക് നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വിലയുണ്ട്. ഈ നിരക്കുകളെല്ലാം ഇനിയും കുതിച്ചുയരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. റമദാനിൽ ഇറച്ചികളുടെ ഡിമാൻഡ് വർദ്ധിക്കുന്നത് വിലയും ഇരട്ടിയാക്കും. അതോടൊപ്പം ഹോട്ടലുകൾക്കും കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്കും വില വർധന വലിയ തിരിച്ചടിയായിട്ടുണ്ട്. വിവാഹങ്ങൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്ക് നേരത്തെ വിഭവങ്ങൾ നിശ്ചിത തുകയ്ക്ക് ഓർഡറെടുത്ത പലരും വില വർദ്ധിച്ചതോടെ വെട്ടിലായി. കോഴിയിറച്ചിക്ക് പിന്നാലെ കോഴിമുട്ടയ്ക്കും വില ഉയർന്നിട്ടുണ്ട്. നേരത്തെ അഞ്ച് രൂപയുണ്ടായിരുന്ന മുട്ടയ്ക്കിപ്പോൾ ഏഴര രൂപയോളം വിലയുണ്ട്. നാടൻ മുട്ടയ്ക്ക് പത്ത് രൂപയിൽ നിന്നും പന്ത്രണ്ട് മുതൽ പതിമൂന്ന് രൂപ വരെയായി വില ഉയർന്നിട്ടുണ്ട്. മുട്ടയ്ക്കും കോഴിയിറച്ചിക്കും വില കൂടിയതനുസരിച്ച് ഹോട്ടലുകളിൽ വിഭവങ്ങൾക്ക് വില വർദ്ധിപ്പിക്കാനും സാധിക്കില്ല. എന്നാൽ വില വർധനയ്ക്കനുസരിച്ച് വിഭവങ്ങളുടെ വിലയിൽ മാറ്റം വരുത്തിയ ഹോട്ടലുകളുമുണ്ട്. വൻകിട കോഴിഫാം ലോബിയുടെ പൂഴ്ത്തിവയ്പാണ് കോഴിയിറച്ചി വില വർധനവിന് കാരണമെന്ന് വ്യാപാരികൾ പരാതിപ്പെടുന്നു. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.